Hello hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായി സന്തോഷത്തോടെ ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞെത്തിട്ടോ. ഇന്ന് മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. കുറച്ച് വൈകിട്ടാ എത്തിയത്. നല്ല മഴക്കാറുണ്ട്. ഇതുവരെ മഴയും ഒന്നും ഉണ്ടായിരുന്നില്ല. അതിനിടയ്ക്ക് മൂന്ന് മണിക്ക് ഒരു രണ്ടു മണിക്ക് ശേഷം നല്ല മഴയായിരുന്നു കേട്ടാ. നല്ല മഴ പെയ്തു. അപ്പൊ വിചാരിച്ചു ത്രൂ ഔട്ട് ഇങ്ങനെ തന്നെയായിരിക്കും, ഇന്നും മഴ തന്നെയായിരിക്കും. പക്ഷെ വരാറാവുമ്പോഴേക്കും സ്കൂൾ വിട്ട് വരാറാവുമ്പോഴേക്കും മഴയൊക്കെ ഒന്ന് ഒതുങ്ങി. ഇപ്പൊ മീറ്റിങ്ങും കഴിഞ്ഞെത്തിയപ്പോഴേക്കും മഴയൊക്കെ നല്ല മാറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ മഴ കൊള്ളേണ്ടി വന്നില്ലെന്ന്. എന്തായാലും ഇവിടെ എത്തിയപ്പോഴേക്കും ഒരു അഞ്ചു മണി ഒക്കെ ആയിട്ടോ. ഇനി നല്ല ടയേർഡാണ്. അപ്പൊ എന്തായാലും ഒരു ചായ കുടിക്കണം. അതുപോലെ ഇന്ന് വീഡിയോ എടുത്തിട്ടില്ല, അപ്പൊ വീഡിയോ എടുക്കാനുണ്ട്. ഇത് രാവിലെ ഞാന് ഇപ്പൊ ഒന്ന് ചോറൊക്കെ ഒന്ന് കുറച്ചുട്ടാ. അപ്പൊ രായി രാഗിയുടെ കഞ്ഞി, എന്താ രാഗി കുറുക്കില്ലേ നമ്മൾ ചെറിയ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ, അതുപോലെ കുറുക്കിയെടുത്തതാണ്. അപ്പൊ രാവിലെ അത് കഴിക്കും, രാത്രിയിലും അങ്ങനെ ഉണ്ടാക്കിയിട്ട് അപ്പൊ കഴിക്കാറ്. ശർക്കരയൊക്കെ ഇട്ടിട്ട് ചെറുതാ കുറച്ച് ശർക്കര ചേർക്കുള്ളൂ, നല്ല മധുരാവണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പൊ എന്തായാലും ഒന്ന് രണ്ട് ദിവസം ഇപ്പൊ അങ്ങനെയാണ് പോകുന്നത്. എല്ലാ ദിവസവും എനിക്ക് ഏറ്റവും ഇഷ്ടം ചോറ് കഴിക്കാനാണ്. അപ്പൊ ഇഷ്ടം മാത്രം നോക്കിയാൽ പോരല്ലോ, അപ്പൊ അങ്ങനെ വേണ്ടാന്ന് വിചാരിച്ചു. അപ്പൊ എന്തായാലും രാത്രിയില് രാഗി കുറുക്കിയതാ കഴിക്കുന്നത്, രാവിലെ അങ്ങനെ തന്നെയാണ്. അപ്പൊ അത് രാവിലെ ഉണ്ടാക്കിയതിന്റെ ബാക്കിയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഈ ദോശമാവ് ഇരിക്കുന്നുണ്ട്. ഒരു ദോശ, ചൂടുള്ള ദോശ നെയ്യ് ചേർത്തിട്ട് കഴിച്ചാലോ അങ്ങനെ തോന്നുന്നുണ്ട്. അപ്പൊ ചായ ഉണ്ടാക്കണം, ദോശ ഉണ്ടാക്കണം. അപ്പൊ ദോശ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ചട്ടി പാൻ അടുപ്പത്ത് വെച്ചു. ഇനി ഒന്ന് എണ്ണ എണ്ണ നെയ്യൊക്കെ ഒന്ന് എടുക്കട്ടെ. അതുപോലെ നമ്മളുടെ ദോശമാവും തയ്യാറാക്കട്ടെ കേട്ടാ. ദോശമാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതൊന്ന് എടുത്ത് നമുക്ക് ദോശ ചുടാം. ദോശയും ചമ്മന്തി ഇരിക്കുന്നുണ്ട്. പിന്നെന്താ, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ദോശ ചുടണം, ചായ ഉണ്ടാക്കണം, കുടിക്കണം. എന്നിട്ട് ഈ വീഡിയോ എടുത്തത് അപ്ലോഡ് ചെയ്യാനുണ്ട്, എഡിറ്റ് ചെയ്യാനുണ്ട്. എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ് സെറ്റ് ആക്കിയിട്ടൊന്ന് അപ്ലോഡ് ചെയ്യാൻ വേണം. ഇത്രയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പൊ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയതായി ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ബട്ടൺ പ്രസ് ഒന്നത് പ്രസ് ചെയ്യൂ.
എന്തോ പറയുന്നൊന്നും ശരിയാവുന്നില്ല അല്ലെ? ചില ദിവസം അങ്ങനെയാണ്, നല്ല ക്ഷീണിച്ചിരിക്കുക കേട്ടാ. അപ്പൊ ദോശയായിട്ടുണ്ട്. ഇനി ഒന്ന് കുളിച്ചു വന്നിട്ട് വേണം കഴിക്കാൻ. അപ്പൊ എന്തായാലും വീഡിയോ എടുക്കണ്ടേന്ന് കരുതിയിട്ട് ഞാൻ വീഡിയോ എടുക്കുകയും ചെയ്തു, ദോശ ചുടുകയും ചെയ്തു. രണ്ടുണ്ട് കാര്യം. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇനി നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരണ്ട്. അങ്ങനെ നമ്മളുടെ ദോശമാവ് എടുത്ത് ചുറ്റിക്കട്ടെ, പാനിലേക്ക് ഒഴിച്ചു. ഇനി നെയ്യും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ചൂടോട് കൂടിയിട്ട് കഴിക്കാൻ എന്ത് ടേസ്റ്റാ അല്ലേ മൊരിഞ്ഞ ദോശ. അപ്പൊ ഉണ്ണിക്കുട്ടനും ഉണ്ണി കഴിക്കാൻ വേണ്ടിയിട്ടുള്ളത് തയ്യാറാക്കുന്നുണ്ട്. അവൻ കളിച്ച് കഴിഞ്ഞ് വരുമ്പോഴേക്ക് ചൂടുള്ള ദോശയും ചായയും ചട്നിയും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കില്ലേ കാര്യങ്ങള്. അപ്പൊ ഞാനിവിടെ ദോശ ചുടട്ടെ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരാട്ടോ. ഞാൻ കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത്ര വലിയ കാര്യമോ സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇഷ്ടമില്ലാത്തവർ വേഗം സ്കിപ്പ് ചെയ്ത് വെക്കോളൂ, അത്രേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു. അപ്പൊ എന്തെങ്കിലും ഒന്ന് വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരണ്ട, അത്രേ ഉള്ളൂ കാര്യങ്ങൾ കേട്ടോ. നല്ല മഴ വരുന്നുണ്ട്, നല്ല മഴക്കാറുണ്ട്. മഴ ഉണ്ട് തുടങ്ങി കഴിഞ്ഞാൽ അപ്പൊ കറണ്ടും പോവും. അപ്പൊ കറണ്ട് പോകുന്നേക്കാൾ മുന്നേ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് ദോശ കഴിക്കട്ടെ. Okay, bye.